നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi നഗരസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് റോഡുകളുടെ പ്രവർത്തികളിൽ ഡി എൽ പി ബോർഡ് പ്രസിദ്ധീകരിക്കണമെന്ന മലപ്പുറം ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഉത്തരവ്. നഗരസഭാ പൊതുമരാമത്ത് വകുപ്പ് പ്രവർത്തികളിൽ കരാറുകാരുമായി ഒത്തുകളിച്ച് അഴിമതി നടത്തുന്നുവെന്നും ഇത് തടയുന്നതിനായി പ്രവർത്തികളിൽ സർക്കാർ ഉത്തരവുകൾ പ്രകാരം ഡി എൽ പി ബോർഡ് പ്രസിദ്ധപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. നടപ്പ് സാമ്പത്തിക വർഷം മുതൽ തിരൂരങ്ങാടി നഗരസഭ നടപ്പിലാക്കുന്ന മുഴുവൻ പൊതുമരാമത്ത് വകുപ്പ് പ്രവർത്തികളിലും ഡിഫക്റ്റ് ലയബിലിറ്റി പീരിയഡ് ബോർഡ് നിർബന്ധമായും സ്ഥാപിക്കണമെന്നും തുക വകയിരുത്തിയിട്ടില്ലാത്ത പദ്ധതികളിൽ ആവശ്യമായ ഭേദഗതി വരുത്തി ബോർഡ് വയ്ക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് മലപ്പുറം ജില്ലാ ജോയിന്റ് ഡയറക്ടറുടെ ഉത്തരവ്. പൊതുപ്രവർത്തകനായ അബ്ദുറഹിം പൂക്കത്ത് സമർപ്പിച്ച പരാതിയിലാണ് നടപടി. പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ നിയമാനുസൃതവും കാലിക പ്രസക്തവുമാണെന്നും പൊതുഫണ്ട് ഉപയോഗിച്ചുള്ള പ്രവർത്തികളുടെ നടത്തിപ്പ് സുതാര്യവും അഴിമതിരഹിതവും ആയിരിക്കണമെന്ന പൊതുജന കാഴ്ചപ്പാട് ഉയർത്താൻ പര്യാപ്തമാണെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് നടപ്പ് വർഷത്തിനുള്ള മുഴുവൻ പ്രവൃത്തികളിലും ഡിഫക്റ്റ് ലിയാബിലിറ്റി പീരിയഡ് ബോർഡ് സ്ഥാപിക്കുവാൻ ജോയിന്റ് ഡയറക്ടർ ഉത്തരവിട്ടിട്ടുള്ളത്. News bureau, Tirurangadi.